സ്വജനപക്ഷപാതം നടത്തിയതിന്, അഴിമതി നടത്തിയതിന്, നിയമ പോരാട്ടവും രാഷ്ട്രീയ പോരാട്ടവും നടത്തി കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രിയെ ആർക്കെങ്കിലും രാജിവെപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം യൂത്ത് ലീഗിന് മാത്രമാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
സ്വജനപക്ഷപാതം നടത്തിയതിന്, അഴിമതി നടത്തിയതിന്, നിയമ പോരാട്ടവും രാഷ്ട്രീയ പോരാട്ടവും നടത്തി കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രിയെ ആർക്കെങ്കിലും രാജിവെപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
ഇപ്പോ ഒരു എലക്ഷൻ വരാൻ പോവാണ്.
ഇപ്പോ ഒരു എലക്ഷൻ വരാൻ പോവാണ്.
മൂന്നാമതും ഒരു അധികാരം കിട്ടണം.
മൂന്നാമതും ഒരു അധികാരം കിട്ടണം.
എന്തിനാണെന്നറിയോ?
എന്തിനാണെന്നറിയോ?
അഴിമതി നടത്താൻ വേണ്ടി മാത്രമല്ല.
അഴിമതി നടത്താൻ വേണ്ടി മാത്രമല്ല, ഈ നടത്തിയ അഴിമതി മുഴുവനും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പിടിക്കുമെന്നും ആ അഴിമതി നടത്തിയ ആളുകളെ മുഴുവനും ജയിലിലടക്കുമെന്നും കോംപ്രമൈസ് ഇല്ലാത്ത നേതാവ് വി ഡി സതീശനുള്ള ഐക്യജനാധിപത്യ മുന്നണി അത്തരം ആളുകളെ കൽത്തുറുങ്കിലടക്കുമെന്ന ഭയമുള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും മൂന്നാമതും അധികാരത്തിൽ വരണം.
ഈ നടത്തിയ അഴിമതി മുഴുവനും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പിടിക്കുമെന്നും ആ അഴിമതി നടത്തിയ ആളുകളെ മുഴുവനും ജയിലിലടക്കുമെന്നും കോംപ്രമൈസ് ഇല്ലാത്ത നേതാവ് വി ഡി സതീശനുള്ള ഐക്യജനാധിപത്യ മുന്നണി അത്തരം ആളുകളെ കൽത്തുറുങ്കിലടക്കുമെന്ന ഭയമുള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും മൂന്നാമതും അധികാരത്തിൽ വരണം. അതിനെന്തെല്ലാം വേലകളാണ് കാട്ടിക്കൂട്ടുന്നത്.
അതിനെന്തെല്ലാം വേലകളാണ് കാട്ടിക്കൂട്ടുന്നത്.
ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു, ഞാൻ വിശദീകരിക്കുന്നില്ല.
ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു, വിശദീകരിക്കുന്നില്ല.
അയ്യപ്പ സംഗമം നടത്തി ശബരിമലയിലെ അയ്യപ്പന്മാരെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലമാണ്.
അയ്യപ്പ സംഗമം നടത്തി ശബരിമലയിലെ അയ്യപ്പന്മാരെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലമാണ്.
യോഗി ആദിത്യനാഥിന് പച്ച പരവതാനി വിരിക്കുന്ന ഒരു കാലമാണ്.
യോഗി ആദിത്യനാഥിന് പച്ച പരവതാനി വിരിക്കുന്ന ഒരു കാലമാണ്.
ഞാൻ ഉറപ്പിച്ചു പറയാം, യോഗി ആദിത്യനാഥ്മാർക്ക് പച്ച പരവതാനി വിരിച്ചവരെ പുറംകാല് കൊണ്ട് ചവിട്ടിയോടിച്ച മണ്ണാണ് ഈ കേരളമെന്ന് ഈ നാട് ഭരിക്കുന്ന പിണറായിയും കൂട്ടരും മറന്നു പോകരുത്.
ഞാൻ ഉറപ്പിച്ച് പറയാം, യോഗി ആദിത്യനാഥ്മാർക്ക് പച്ച പരവതാനി വിരിച്ചവരെ പുറംകാല് കൊണ്ട് ചവിട്ടിയോടിച്ച മണ്ണാണ് ഈ കേരളം. ഈ നാട് ഭരിക്കുന്ന പിണറായി മറന്നു പോകരുത്.
എന്നിട്ട് യു ഡി എഫ് നേതാക്കന്മാർക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുക, യുവജന നേതാക്കന്മാർക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുക.
എന്നിട്ട് യു ഡി എഫ് നേതാക്കന്മാർക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുക, യുവജന നേതാക്കന്മാർക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുക.
എനിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നതിലൊന്നും എനിക്ക് പരാതിയൊന്നുമില്ല, നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചതാണ്.
എനിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നതിലൊന്നും എനിക്ക് പരാതിയൊന്നുമില്ല, നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചതാണ്.
ഞാൻ ഇന്നലെ ഒരു കല്യാണത്തിന് പോയപ്പോ ഇങ്ങനെ ഒരു ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇന്നലെ ഒരു കല്യാണത്തിന് പോയപ്പോ ഇങ്ങനെ ഒരു ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ എൻ്റെ നാട്ടിൽ വന്നിട്ട് കുറെ ആക്ഷേപം ഉന്നയിച്ചത്.
ഇന്നലെ എന്റെ നാട്ടിൽ വന്നിട്ട് കുറെ ആക്ഷേപം ഉന്നയിച്ചത്.
അപ്പോ ഈ മുതിർന്ന ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, മോനെ ഇതിനൊന്നും മറുപടി കൊടുക്കരുത് കേട്ടോ.
അപ്പോ ഈ മുതിർന്ന ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, മോനെ ഇതിനൊന്നും മറുപടി കൊടുക്കരുത് കേട്ടോ.
അദ്ദേഹം പറഞ്ഞ ഭാഷ ഞാൻ ഇവിടെ പറയുന്നില്ല, ഞാൻ കുറച്ചുകൂടി പോളിഷ് ചെയ്ത് പറയാം.
അദ്ദേഹം പറഞ്ഞ ഭാഷ ഞാൻ ഇവിടെ പറയുന്നില്ല, ഞാൻ കുറച്ച് പോളിഷ് ചെയ്ത് പറയാം.
അദ്ദേഹം പറയുന്നു, മനുഷ്യ വിസർജ്യത്തിൽ ഒരാൾ കുളിക്കുകയും ആ മനുഷ്യ വിസർജ്യം ബാക്കിയുള്ള ആളുകളുടെ ദേഹത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ആളുകളോട് ഗുസ്തി പിടിക്കാൻ പോകരുതെന്നാണ് അദ്ദേഹം പറഞ്ഞ.
അദ്ദേഹം പറയുന്നു, മനുഷ്യ വിസർജ്യത്തിൽ ഒരാൾ കുളിക്കുകയും ആ മനുഷ്യ വിസർജ്യം ബാക്കിയുള്ള ആളുകളുടെ ദേഹത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ആളുകളോട് ഗുസ്തി പിടിക്കാൻ പോകരുതെന്നാണ് അദ്ദേഹം പറഞ്ഞ ആ ഭാഷ അങ്ങനെയല്ല, വേറെ ഭാഷയാണ്, പക്ഷെ ഞാൻ കുറച്ച് പോളിഷ് ചെയ്ത് പറഞ്ഞതാണ്.
ആ ഭാഷ അങ്ങനെയല്ല, വേറെ ഭാഷയാണ്, പക്ഷെ ഞാൻ കുറച്ച് പോളിഷ് ചെയ്ത് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് ഇപ്പോ എൻ്റെ നാട്ടിൽ വരെ വന്ന് ചീത്ത വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു മന്ത്രിസ്ഥാനത്തിരുന്ന നാല് തവണ എം എൽ എ ആയിരുന്ന ഒരു വ്യക്തി മാറിയ ഒരു കാലം.
അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പോ എന്റെ നാട്ടിൽ വരെ വന്ന് ചീത്ത വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു മന്ത്രിസ്ഥാനത്തിരുന്ന നാല് തവണ എം എൽ എ ആയിരുന്ന ഒരു വ്യക്തി മാറിയ ഒരു കാലം.
ഞാൻ കഴിഞ്ഞ ദിവസം തവനൂരിൽ ഒരു വലിയ സമ്മേളനം നടക്കുമ്പോ ആ തവനൂരിൽ പറഞ്ഞു, സാധാരണ ഒരു സിനിമ ഇറങ്ങുമ്പോ ആദ്യം കോഴിക്കോട്ട് അങ്ങാടിയിൽ ഇറങ്ങാം.
ഞാൻ കഴിഞ്ഞ ദിവസം തവനൂരിൽ ഒരു വലിയ സമ്മേളനം നടക്കുമ്പോ ആ തവനൂരിൽ പറഞ്ഞു, സാധാരണ ഒരു സിനിമ ഇറങ്ങുമ്പോ ആദ്യം കോഴിക്കോട്ട് അങ്ങാടിയിൽ ഇറങ്ങാം.
അപ്പൊ ആൾക്കാരൊക്കെ കണ്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മളെ നാട്ടിൽ പിന്നെ മുക്കത്തേക്കാ പോവാ.
ആൾക്കാരൊക്കെ കണ്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ പിന്നെ മുക്കത്തേക്കാ പോവാ.
പിന്നെ ആളൊക്കെ കാണാനില്ലാത്ത അവസ്ഥ വന്നാൽ പിന്നെ അവസാനമാണ് ഈ ജംഗീഷിൽ വരും അല്ലേ മൊമ്മലി.
പിന്നെ ആളൊക്കെ കാണാനില്ലാത്ത അവസ്ഥ വന്നാൽ പിന്നെ അവസാനമാണ് ഈ ജംഗീഷിൽ വരില്ലേ മുമ്പാലി.
അവസാനം ഈ ജംഗീഷിൽ വരുമ്പോ ആരും കാണാനുണ്ടാവില്ല.
അവസാനം ജംഗീഷിൽ വരുമ്പോ ആരും കാണാനുണ്ടാവില്ല.
ഒരു കാലത്ത് കോഴിക്കോട് മുതലക്കളത്ത് പ്രസംഗിച്ച ആള്, കോഴിക്കോട് കടപ്പുറത്ത് പ്രസംഗിച്ച ആള് ഈ പതിമംഗലം അങ്ങാടിയിൽ വന്ന് കോളാമ്പി കെട്ടി പ്രസംഗിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഒരു സംശയമില്ല, യൂത്ത് ലീഗിന്റെ പോരാട്ടത്തിന്റെ വിജയമാണ്.
ഒരു കാലത്ത് കോഴിക്കോട് മുതലക്കളത്ത് പ്രസംഗിച്ച ആള്, കോഴിക്കോട് കടപ്പുറത്ത് പ്രസംഗിച്ച ആള് ഈ പതിമംഗലം അങ്ങാടിയിൽ വന്ന് കോളാമ്പി കെട്ടി പ്രസംഗിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഒരു സംശയമില്ല, യൂത്ത് ലീഗിന്റെ പോരാട്ടത്തിന്റെ വിജയമാണ്.
എന്നിട്ട് എന്തു പച്ചക്കള്ളമാണ് പറഞ്ഞത്?
എന്നിട്ട് എന്ത് പച്ചക്കള്ളമാണ് പറഞ്ഞത്?
മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചത് സിറിയക് ജോസഫിനെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കൂട്ടുപിടിച്ചതാണെന്നാണ്.
മന്ത്രിസ്ഥാനത്ത് രാജിവെപ്പിച്ചത് സിറിയക് ജോസഫിനെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കൂട്ടുപിടിച്ചതാണ്.
ഞാൻ ചോദിക്കട്ടെ, കൊതുകിനെ കൊല്ലാൻ ആരെങ്കിലും പീരങ്കി എടുക്കാറുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, കൊതുകിനെ കൊല്ലാൻ ആരെങ്കിലും പീരങ്കി എടുക്കാറുണ്ടോ?
ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തെയൊക്കെ രാജിവെപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള അധികായന്മാരെയൊന്നും ആവശ്യമില്ല.
ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തൊക്കെ രാജിവെപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള അധികായന്മാരെയൊന്നും ആവശ്യമില്ല.
അതിന് മുസ്ലിം യൂത്ത് ലീഗ് മതിയായ സംഘടനയാണ്.
അതിന് മുസ്ലിം യൂത്ത് ലീഗ് മതിയായ സംഘടനയാണ്.
ഇനി ചോദിക്കട്ടെ, ആ സിറിയക് ജോസഫിനെ ലോകായുക്തയാക്കി അപ്പോയിന്റ് ചെയ്താരാ?
ഇനി ചോദിക്കട്ടെ, ആ സിറിയക് ജോസഫിനെ ലോകായുക്തയാക്കി അപ്പോയിന്റ് ചെയ്താരാ?
കുഞ്ഞാലിക്കുട്ടി സാഹിബ.
കുഞ്ഞാലിക്കുട്ടി സാഹിബ.
സാക്ഷാൽ പിണറായി വിജയൻ.
സാക്ഷാൽ പിണറായി വിജയൻ.
പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ലോകായുക്തയായി സിറിയക് ജോസഫിനെ വെച്ചത്.
പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ലോകായുക്തയായി സിറിയക് ജോസഫിനെ വെച്ചത്.
ആ പിണറായി വിജയൻ വെച്ച സിറിയക് ജോസഫിന്റെ മുമ്പിൽ അദ്ദേഹം യൂത്ത് ലീഗ് കൊടുത്ത പരാതി മാത്രമല്ല, ഇദ്ദേഹം എന്താ പറഞ്ഞത്?
ആ പിണറായി വിജയൻ വെച്ച സിറിയക് ജോസഫിന്റെ മുമ്പിൽ അദ്ദേഹം യൂത്ത് ലീഗ് കൊടുത്ത പരാതി മാത്രമല്ല, ഇദ്ദേഹം എന്താ പറഞ്ഞത്?
എന്നെ കേട്ടിട്ടില്ല.
എന്നെ കേട്ടിട്ടില്ല.
ആര് പറഞ്ഞു കേട്ടിട്ടില്ല?
ആര് പറഞ്ഞു കേട്ടിട്ടില്ല?
അദ്ദേഹത്തിന് വേണ്ടി എത്ര അഭിഭാഷകരാണ് ഹാജരായത്?
അദ്ദേഹത്തിന് വേണ്ടി എത്ര അഭിഭാഷകരാണ് ഹാജരായത്?
സർക്കാരിന്റെ എത്ര അഭിഭാഷകർ ഹാജരായി?
സർക്കാരിന്റെ എത്ര അഭിഭാഷകർ ഹാജരായി?
ആ അഭിഭാഷകർ കെഞ്ചി പറഞ്ഞിട്ടും അവസാനം അദ്ദേഹം തന്നെ തുറന്നു സമ്മതിച്ചു, തെരഞ്ഞെടുപ്പിന്റെ മുമ്പ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ആ വിധി പറയരുത് എന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ കെഞ്ചി പറഞ്ഞു.
ആ അഭിഭാഷകർ കെഞ്ചി പറഞ്ഞിട്ടും അവസാനം അദ്ദേഹം തന്നെ തുറന്നു സമ്മതിച്ചു, തെരഞ്ഞെടുപ്പിന്റെ മുമ്പ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ആ വിധി പറയരുത് എന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ കെഞ്ചി പറഞ്ഞു.
ആ വാദം കേട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള നന്ദി സൂചകമായിട്ടാണ് സിറിയക് ജോസഫ്.
ആ വാദം കേട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള നന്ദി സൂചകമായിട്ടാണ് സിറിയക് ജോസഫ്.
അതല്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ താഴെ ഇറക്കാൻ സാധിക്കുമായിരുന്നു.
അതല്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ മന്ത്രിസ്ഥാനത്ത് അദ്ദേഹത്തെ താഴെ ഇറക്കാൻ സാധിക്കുമായിരുന്നു.
അങ്ങനെ താഴെ ഇറക്കിയിരുന്നുവെങ്കിൽ ആ ഒരൊറ്റ കാരണം മതിയായിരുന്നു ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരാൻ.
അങ്ങനെ താഴെ ഇറക്കിയിരുന്നുവെങ്കിൽ ആ ഒരൊറ്റ കാരണം മതിയായിരുന്നു ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരാൻ.
അപ്പൊ ആർക്കാണ് ജസ്റ്റിസ് സിറിയക് ജോസഫ് സഹായം ചെയ്തു കൊടുത്തത്?
അപ്പൊ ആർക്കാണ് ജസ്റ്റിസ് സിറിയക് ജോസഫ് സഹായം ചെയ്തു കൊടുത്തത്?
ആർക്ക് വേണ്ടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരമൊരു വിധി പറയാതെ മാറ്റിവെച്ചത്?
ആർക്ക് വേണ്ടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരമൊരു വിധി പറയാതെ മാറ്റിവെച്ചത്?
കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്പോയിന്റ് ചെയ്ത ജസ്റ്റിസ് സിറിയക് ജോസഫ് സഹായം ചെയ്തത് ഈ വ്യക്തിക്കാണ്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്പോയിന്റ് ചെയ്ത ജസ്റ്റിസ് സിറിയക് ജോസഫ് സഹായം ചെയ്തത് ഈ വ്യക്തിക്കാണ്.
അവസാനം ഗത്യന്തരമില്ലാതെ നമ്മുടെ അഭിഭാഷകർ നിരത്തിയ വാദമുഖങ്ങളെ സർക്കാരിന്റെ അഭിഭാഷകർക്ക് ഖണ്ഡിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പോകണമെന്ന് ജസ്റ്റിസ് സിറിയക് ജോസഫിന് ഉത്തരവിടേണ്ടി വന്നത്.
അവസാനം ഗത്യന്തരമില്ലാതെ നമ്മുടെ അഭിഭാഷകർ നിരത്തിയ വാദമുഖങ്ങളെ സർക്കാരിന്റെ അഭിഭാഷകർക്ക് ഖണ്ഡിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് മന്ത്രിസ്ഥാനത്ത് രാജിവെച്ച് പോകണമെന്ന് ജസ്റ്റിസ് സിറിയക് ജോസഫിന് ഉത്തരവിടേണ്ടി വന്നത്.
അദ്ദേഹം മാത്രമല്ല, കേരള ഹൈക്കോടതി, ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി, ഇന്ത്യയിലെ ഒരു മന്ത്രിയെയും രണ്ട് ലോക ഒരു ലോകായുക്ത മാത്രമല്ല കേട്ടോ, രണ്ട് ലോകായുക്ത, ഹൈക്കോടതി, ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി ഏതെങ്കിലും ഒരു മന്ത്രിയോട് രാജിവെച്ച് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തവനൂരിലെ എം എൽ എ ആയ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ഈ മാന്യദേഹത്തെയാണ്.
അദ്ദേഹം മാത്രമല്ല, കേരള ഹൈക്കോടതി, ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ഇന്ത്യയിൽ ഒരു മന്ത്രിയെയും രണ്ട് ലോക ഒരു ലോകായുക്ത മാത്രമല്ല കേട്ടോ, രണ്ട് ലോകായുക്ത, ഹൈക്കോടതി, ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി ഏതെങ്കിലും ഒരു മന്ത്രിയോട് രാജിവെച്ച് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എം എൽ എ ആയ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ഈ മാന്യദേഹത്തെയാണ്
പേരിവിടെ ഫൈസൽ ബാബു പറഞ്ഞു, അത് പറയുന്നത് യൂത്ത് ലീഗ് ഒന്നും പറയ ഇരിക്കുന്ന ഒരു വേദിയിൽ പറയേണ്ട ഒരു പേരല്ല എന്നതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല.
പറയുന്നത്. യൂത്ത് ലീഗ് ഒന്നും പറയാൻ ഇരിക്കുന്ന ഒരു വേദി പറയേണ്ട ഒരു പേരല്ല എന്നതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല.
പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ അവസാനമായി പറയാം.
പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ അവസാനമായി പറയാം.
ഈ സ്വജനപക്ഷപാതം മാത്രമല്ല, ഈ അഴിമതി മാത്രമല്ല, മലയാളം സർവകലാശാലയുടെ പേരിൽ പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അഴിമതിയാണ്.
ഈ സ്വജനപക്ഷപാതം മാത്രമല്ല, ഈ അഴിമതി മാത്രമല്ല, മലയാള സർവകലാശാലയുടെ പേരിൽ പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അഴിമതിയാണ്.
ഞാൻ ഈ അഴിമതിയുടെ പിറകെ പോയപ്പോഴാണ് റഷീദെ എൻ്റെ പിന്നാലെ എനിക്കെതിരെ കുറെ ആക്ഷേപം.
ഞാൻ ഈ അഴിമതിയുടെ പിറകെ പോയപ്പോഴാണ് റഷീദ് എന്റെ പിന്നാലെ എനിക്കെതിരെ കുറെ ആക്ഷേപം.
ഞാൻ ഈ ഭൂമി വിറ്റ കുറെ ആൾക്കാരെ കണ്ടിട്ട് നിങ്ങൾ എത്ര വിലക്കാണ് ഈ ഭൂമി വിറ്റത് എന്നൊക്കെ അറിയാൻ വേണ്ടി അതിന്റെ പിറകെ പോയപ്പോഴാണ്, അതിനിടയിൽ ഒരു പത്ത് ദിവസം സൗദി അറേബ്യയിൽ പോയി.
ഞാൻ ഈ ഭൂമി വിറ്റ കുറെ ആൾക്കാരെ കണ്ടിട്ട് നിങ്ങൾ എത്ര വിലക്കാണ് ഈ ഭൂമി വിറ്റത് അറിയാൻ വേണ്ടി അതിന്റെ പിറകെ പോയപ്പോഴാണ് അതിനിടയിൽ ഒരു പത്ത് ദിവസം സൗദി അറേബ്യയിൽ പോയി.
ആ സൗദി പോയി വന്ന ഈ ആ പോയ ആ ഗ്യാപ്പിലാണ് എനിക്കെതിരെ കുറെ ആക്ഷേപം.
ആ സൗദി പോയി വന്ന ഈ ആ പോയ ആ ഗ്യാപ്പിലാണ് എനിക്കെതിരെ കുറെ ആക്ഷേപം.
അതിന് മുമ്പ് വരെ ചോദിച്ചത് ഫിറോസിന് എന്താണ് കൂലി, ഫിറോസിന് എന്താണ് വേല, ഫിറോസിന്റെ വാപ്പ ഒരു K S R T C ജീവനക്കാരൻ മാത്രമല്ലേ?
അതിന് മുമ്പ് വരെ ചോദിച്ചത് ഫിറോസിന് എന്താണ് കൂലി, ഫിറോസിന് എന്താണ് വേല, ഫിറോസിന്റെ വാപ്പ K S R T C ജീവനക്കാരൻ മാത്രമല്ലേ?
എൻ്റെ പിതാവിനെ കുന്നമംഗലത്തുകാർക്കറിയാം.
എന്റെ പിതാവിനെ കുന്നമംഗലത്തുകാർക്കറിയാം.
ഈ കുന്നമംഗലത്ത് ബിസിനസ് നടത്തിയ ആളാണ് എൻ്റെ പിതാവ്.
ഈ കുന്നമംഗലത്ത് ബിസിനസ് നടത്തിയ ആളാണ് എന്റെ പിതാവ്.
അദ്ദേഹം K S R T C ജീവനക്കാരനായിരുന്നു, അദ്ദേഹം പൊതുപ്രവർത്തകനായിരുന്നു.
അദ്ദേഹം K S R T C ജീവനക്കാരനായിരുന്നു, അദ്ദേഹം പൊതുപ്രവർത്തകനായിരുന്നു.
അദ്ദേഹത്തിന്റെ പാർട്ട്ണർമാരായിരിക്കുന്ന ആൾ മുമ്പിലും എൻ്റെ പിറകിലൊക്കെ ഇരിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ പാർട്ട്ണർമാരായിരിക്കുന്ന ആള് മുമ്പിലും എന്റെ പിറകിലൊക്കെ ഇരിക്കുന്നുണ്ട്.
ഈ കുന്നമംഗലത്ത് ഹോട്ടലും ഈ കുന്നമംഗലത്ത് ബേക്കറിയും നിലമ്പൂർ ഹോട്ടലും അങ്ങനെ കുറേ ബിസിനസ് നടത്തിയ ആളാണ് എൻ്റെ പിതാവ്.
ഈ കുന്നമംഗലത്ത് ഹോട്ടലും ഈ കുന്നമംഗലത്ത് ബേക്കറിയും നിലമ്പൂർ ഹോട്ടലും അങ്ങനെ കുറെ ബിസിനസ് നടത്തിയ ആളാണ് എന്റെ പിതാവ്.
ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാകണമെന്ന് ഈ പി കെ ഫിറോസ് ആദ്യം കണ്ടുപഠിച്ചത് എൻ്റെ പിതാവിനെയാണ് എന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും.
ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാകണമെന്ന് ഈ പി കെ ഫിറോസ് ആദ്യം കണ്ടുപഠിച്ചത് പിതാവിനെയാണ് എന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും.
ഇന്നലെ എൻ്റെ നാട്ടിൽ വന്നിട്ട് കൂലിയും വേലയും ഇല്ല എന്ന് പറഞ്ഞില്ല.
ഇന്നലെ എന്റെ നാട്ടിൽ വന്നിട്ട് കൂലിയും വേലയും ഇല്ല എന്ന് പറഞ്ഞില്ല.
എൻ്റെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ പ്രസംഗിച്ചാൽ എൻ്റെ നാട്ടുകാർ കൂക്കു വിളിക്കും.
എന്റെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ പ്രസംഗിച്ചാൽ എന്റെ നാട്ടുകാർ കൂക്കു വിളിക്കും.
കാരണം ആ അങ്ങാടിയിലാണ് ഞാൻ കുറേ വർഷം കച്ചവടം ചെയ്ത്.
കാരണം ആ അങ്ങാടിയിലാണ് ഞാൻ കുറെ വർഷം കച്ചവടം ചെയ്തത്.
ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഈ കുന്നമംഗലത്ത് ഞാൻ രണ്ട് ഷോപ്പ് നടത്തിയിട്ടുണ്ട്.
ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഈ കുന്നമംഗലത്ത് ഞാൻ രണ്ട് ഷോപ്പ് നടത്തിയിട്ടുണ്ട്.
ഈ മനാമ സൂപ്പർ മാർക്കറ്റിൽ ബാബുമോൻ അറിയാം, ഒരു മൊബൈൽ ഷോപ്പ്, ഒരു ഇലക്ട്രോണിക് ഷോപ്പ്, എന്തെല്ലാം ബിസിനസ് നടത്തിയിട്ടുണ്ട്.
ഈ മനാമ സൂപ്പർ മാർക്കറ്റിൽ ബാബുമോൻ അറിയാം, ഒരു മൊബൈൽ ഷോപ്പ്, ഒരു ഇലക്ട്രോണിക് ഷോപ്പ്, എന്തെല്ലാം ബിസിനസ് നടത്തിയിട്ടുണ്ട്.
ഞാൻ അങ്ങനെ എൻ്റെ ഞാൻ നടത്തിയ ബിസിനസ്സുകളെ കുറിച്ച് വർണ്ണിച്ചു പറയേണ്ട ഒരു വേദി വേദിയല്ല.
ഞാൻ അങ്ങനെ എന്റെ ഞാൻ നടത്തിയ ബിസിനസ്സുകളെ കുറിച്ച് വർണ്ണിച്ച് പറയേണ്ട വേദിയല്ല.
പക്ഷെ നിങ്ങൾക്കറിയാം, ഈ കുന്നമംഗലത്തുകാരുടെ മുമ്പിൽ വന്ന് അത് പറയേണ്ട കാര്യമില്ല.
പക്ഷെ നിങ്ങൾക്കറിയാം, ഈ കുന്നമംഗലത്തുകാരുടെ മുമ്പിൽ പറയേണ്ട കാര്യമില്ല.
ഞാൻ ഒരുപാട് ബിസിനസ് നടത്തിയിട്ടുണ്ട് വിദ്യാർത്ഥി കാലം മുതൽ.
ഞാൻ ഒരുപാട് ബിസിനസ് നടത്തിയിട്ടുണ്ട് വിദ്യാർത്ഥി കാലം മുതൽ.
ഞാൻ എൻ്റെ വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പയെ സാക്ഷി നിർത്തി പറയട്ടെ, ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, ഞാൻ പോളിടെക്നിക്കിൽ പോയിട്ടുണ്ട്, ഞാൻ ലോ കോളേജിൽ പഠിച്ചിട്ടുണ്ട്, എൽ എൽ ബിക്ക് പഠിച്ചിട്ടുണ്ട്, എൽ എൽ എമ്മിന് പഠിച്ചിട്ടുണ്ട്.
ഞാൻ എന്റെ വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പയെ സാക്ഷി നിർത്തി പറയട്ടെ, ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, ഞാൻ പോളിടെക്നിക്കിൽ പോയിട്ടുണ്ട്, ഞാൻ ലോ കോളേജിൽ പഠിച്ചിട്ടുണ്ട്, എൽ എൽ ബിക്ക് പഠിച്ചിട്ടുണ്ട്, എൽ എൽ എമ്മിന് പഠിച്ചിട്ടുണ്ട്.
എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് രൂപ ഞാൻ വാങ്ങിയിട്ടില്ല പഠിക്കാൻ വേണ്ടിയിട്ട്.
എന്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് രൂപ ഞാൻ വാങ്ങിയിട്ടില്ല പഠിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്.
ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്.
അതൊരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇവിടെ ഇരിക്കുന്നവിടെ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ ഇരിക്കുന്നവിടെ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ ഇരിക്കുന്ന യൂത്ത് ലീഗ് അധ്യാപകരാണ്, മൊയ്തീൻ കോയ അധ്യാപകനാണ്, കെ എം എ റഷീദ് അധ്യാപകനാണ്.
ഇവിടെ ഇരിക്കുന്ന യൂത്ത് ലീഗ് അധ്യാപകരാണ്, മൊയ്തീൻ കോയ അധ്യാപകനാണ്, കെ എം എ റഷീദ് അധ്യാപകനാണ്.
ദാ ഇവരൊക്കെ കച്ചവടക്കാരാണ്, ഇവരൊക്കെ ബിസിനസ് ചെയ്യുന്നതാണ്.
ഇവരൊക്കെ കച്ചവടക്കാരാണ്, ഇവരൊക്കെ ബിസിനസ് ചെയ്യുന്നതാണ്.
ഞാൻ അഭിമാനത്തോടെ പറയ പറയട്ടെ, എൻ്റെ മുമ്പിലിരിക്കുന്നവർ, എൻ്റെ പിറകിലിരിക്കുന്നവർ രാഷ്ട്രീയം തൊഴിലാക്കിയ ഒരാൾ പോലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലോ മുസ്ലിം യൂത്ത് ലീഗിലോ ഇല്ല.
ഞാൻ അഭിമാനത്തോടെ പറയും പറയട്ടെ, എന്റെ മുമ്പിലിരിക്കുന്നവർ, എന്റെ പിറകിലിരിക്കുന്നവർ രാഷ്ട്രീയം തൊഴിലാക്കിയ ഒരാൾ പോലും മുസ്ലിം ലീഗിലോ മുസ്ലിം യൂത്ത് ലീഗിലോ ഇല്ല.
അത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ എടുത്തു നോക്ക്, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ എടുത്തു നോക്ക്.
അത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികളെടുത്തു, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികളെടുത്തു.
ഇവിടെ അദ്ദേഹം ചോദിക്കുകയാണ്, സി എച്ച് ബിസിനസ് ചെയ്തിട്ടുണ്ടോ?
ഇവിടെ അദ്ദേഹം ചോദിക്കുകയാണ്, സി എച്ച് ബിസിനസ് ചെയ്തിട്ടുണ്ടോ?
സി എച്ചിനെ ബിസിനസ് കൂട്ടാൻ വേണ്ടി സീതിഹാജി കുറെ നോക്കിയിരുന്നു.
സി എച്ചിനെ ബിസിനസ് കൂട്ടാൻ വേണ്ടി സി ഡി കുറെ നോക്കിയിരുന്നു.
സീതിഹാജി മരക്കച്ചവടക്കാരനായിരുന്നു.
സി ഡി മരക്കച്ചവടക്കാരനായിരുന്നു.
സീതിഹാജി കുറെ ശ്രമിച്ചു സി എച്ചിന്.
സി ഡി കുറെ ശ്രമിച്ചു സി എച്ചിനെ.
സി എച്ച് അതിന് ബിസിനസ്സിലൊരു താല്പര്യമുള്ള ആളായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇനി ആരും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരൊന്നും ബിസിനസ് ചെയ്യാൻ പാടില്ലെന്നാണ്.
സി എച്ച് അതിന് ബിസിനസ്സിൽ താല്പര്യമുള്ള ആളായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇനി ആരും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരൊന്നും ബിസിനസ് ചെയ്യാൻ പാടില്ലെന്നാണ്.
ഞാനും ചെറിയൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. വലിയ ജലീൽ പറഞ്ഞതുപോലെ മാസം അഞ്ചര ലക്ഷം ഉറുപ്പ്യൊന്നും കിട്ടുന്നില്ലെങ്കിലും എൻ്റെ ലോൺ അടച്ചു പോകാനും എൻ്റെ കുടുംബത്തെ നോക്കാനും എനിക്ക് പെട്രോൾ അടിക്കാനുള്ള ഒരു ചെറിയ വരുമാനമൊക്കെ എനിക്കും കിട്ടുന്നുണ്ട്.
വലിയ ജലീൽ പറഞ്ഞതുപോലെ മാസം അഞ്ചര ലക്ഷം റുപ്യൊന്നും കിട്ടുന്നില്ലെങ്കിൽ എന്റെ ലോൺ അടച്ചു പോകാനും എന്റെ കുടുംബത്തെ നോക്കാനും എനിക്ക് പഠിക്കാനുള്ള ഒരു ചെറിയ വരുമാനമൊക്കെ എനിക്കും കിട്ടുന്നുണ്ട്.
അതൊരു മോശകാര്യമാണോ?
അതൊരു മോശകാര്യമാണോ?
ഞാൻ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോട് പറയട്ടെ, ഞാൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലക്ക്
ഞാൻ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോട് പറയട്ടെ, ഞാൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലക്ക്
എൻ്റെ ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കണമെങ്കിൽ വേഗം വേണമെങ്കിൽ യൂത്ത് ലീഗിന് കൊടുക്കാം.
എന്റെ ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കണമെങ്കിൽ യൂത്ത് ലീഗിന് യൂത്ത് ലീഗിനോട് പറഞ്ഞാൽ എന്റെ വണ്ടിക്ക് ഡീസൽ അടിക്കാൻ യൂത്ത് ലീഗിൽ നിന്ന് എനിക്ക് എനിക്ക് പണമെടുക്കാം, അതിനുള്ള റൈറ്റ് എനിക്കുണ്ട്.
യൂത്ത് ലീഗിനോട് പറഞ്ഞാൽ എൻ്റെ വണ്ടിക്ക് ഡീസൽ അടിക്കാൻ യൂത്ത് ലീഗിൽ നിന്ന് എനിക്ക് എനിക്ക് പണമെടുക്കാം, അതിനുള്ള റൈറ്റ് എനിക്കുണ്ട്. പക്ഷെ ഇന്നു വരെ ഒരു രൂപ അത്തരമൊരാവശ്യത്തിന് മുസ്ലിം യൂത്ത് ലീഗിൽ നിന്ന് വാങ്ങാത്ത ഒരാളാണ് ഞാൻ.
പക്ഷെ ഇന്ന് വരെ ഒരു രൂപ അത്തരമൊരാവശ്യത്തിന് മുസ്ലിം യൂത്ത് ലീഗിൽ നിന്ന് വാങ്ങാത്ത ഒരാളാണ് ഞാൻ.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
ചെറിയ വരുമാനം എനിക്കുള്ളത്.
ചെറിയ വരുമാനം എനിക്കുള്ളത്.
യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ എടുത്തു നോക്ക്, ഒന്നുകിൽ അധ്യാപകർ അല്ലെങ്കിൽ ബിസിനസ്സുകാർ.
യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ എടുത്തു, ഒന്നുകിൽ അധ്യാപകർ അല്ലെങ്കിൽ ബിസിനസ്സുകാർ.
യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഞങ്ങളെല്ലായിടത്തും പറയും.
യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഞങ്ങളെല്ലായിടത്തും പറയും.
കാരണം ഞങ്ങളുടെ മാതൃക ആരാ?
കാരണം ഞങ്ങളുടെ മാതൃക ആരാ?
സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളാണ്.
സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളാണ്.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നോട് ചോദിച്ചു, ബാഫക്കി തങ്ങൾ വലിയ ബിസിനസ്സുകാരനായിരുന്നില്ലേ?
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നോട് ചോദിച്ചു, ബാഫക്കി തങ്ങൾ വലിയ ബിസിനസ്സുകാരനായിരുന്നില്ലേ?
കായികമില്ലത്തെ ബിസിനസ് ചെയ്തിട്ടില്ലേ?
കായികമില്ലത്തെ ബിസിനസ് ചെയ്തിട്ടില്ലേ?
ആ ബിസിനസ് ചെയ്യുന്നത് എന്തോ മഹാപാതകമാണ്.
ആ ബിസിനസ് ചെയ്യുന്നത് എന്തോ മഹാപാതകമാണ്.
എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബാബുമോൻ വ്യാപാരി വ്യവസായിന്റെ ഒരു സഹപ്രവർത്തകൻ കൂടിയാണ്.
എന്റെ മുമ്പിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബാബു വ്യാപാരി വ്യവസായിന്റെ സഹപ്രവർത്തകൻ കൂടിയാണ്.
അദ്ദേഹം വ്യാപാരിയാണ്.
അദ്ദേഹം വ്യാപാരിയാണ്.
എത്ര ആൾക്കാർ ഇവിടെ ഇരിക്കുന്നവർ കച്ചവടം ചെയ്യുന്നവർ.
എത്ര ആൾക്കാർ ഇവിടെ ഇരിക്കുന്നവർ കച്ചവടം ചെയ്യുന്നവർ.
കച്ചവടം ചെയ്യുന്നത് ഒരു മോശമാണ് എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയം തൊഴിലാക്കണം എന്നാണ് ഇവർ പറയുന്നത്.
കച്ചവടം ചെയ്യുന്നത് ഒരു മോശമാണ് എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയം തൊഴിലാക്കണം എന്നാണ് ഇവർ പറയുന്നത്.
പിന്നെ ഇദ്ദേഹം ചോദിക്കുന്നത് എന്താണ് ഇതിന്റെ സോഴ്സ് എന്നാണ്.
പിന്നെ ഇദ്ദേഹം ചോദിക്കുന്നത് എന്താണ് ഇതിന്റെ സോഴ്സ് എന്നാണ്.
ഇത് രാഷ്ട്രീയ എതിരാളികളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമാണോ?
രാഷ്ട്രീയ എതിരാളികളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമാണോ?
ഇവിടെ ഒരു ഒരു വ്യവസായം തുടങ്ങാൻ, ഒരു സ്ഥാപനം തുടങ്ങാൻ നമ്മൾ തീരുമാനിച്ചാൽ മതി, ബാങ്കുകാർ നമ്മുടെ പുറകിൽ വരും.
ഇവിടെ ഒരു ഒരു വ്യവസായം തുടങ്ങാൻ, ഒരു സ്ഥാപനം തുടങ്ങാൻ നമ്മൾ തീരുമാനിച്ചാൽ മതി, ബാങ്കുകാർ നമ്മുടെ പുറകിൽ വരും.
ഇത് സൈങ്ക സൈങ്കാക്ക് അത് വളരെ ഭംഗിയായിട്ട് എല്ലാ ദിവസവും വരുന്ന ഒരു ഫോൺ കോൾ എന്തായിരിക്കും എന്നറിയോ?
വളരെ ഭംഗിയായിട്ട് എല്ലാ ദിവസവും വരുന്ന ഒരു ഫോൺ കോൾ എന്തായിരിക്കും അറിയോ?
ഏതെങ്കിലും ഒരു ബാങ്ക് എന്നായിരിക്കും, ലോണ് വേണമെന്ന് ചോദിച്ചിട്ട്.
ഏതെങ്കിലും ഒരു ബാങ്ക് ലോണ് വേണമെന്ന് ചോദിച്ചു.
ഒരു ബിസിനസ് തുടങ്ങാൻ അതിനൊന്നും വലിയ ഒരു പ്രയാസമല്ല.
ഒരു ബിസിനസ് തുടങ്ങാൻ അതിനൊന്നും വലിയ ഒരു പ്രയാസമല്ല.
പക്ഷേ അത് വിജയിക്കുക എന്നുള്ളത് സർവശക്തന്റെ അനുഗ്രഹം കൂടി വേണം.
പക്ഷേ അത് വിജയിക്കുക എന്നുള്ളത് സർവശക്തന്റെ അനുഗ്രഹം കൂടി വേണം.
അത് സംശയമില്ല. എല്ലാ ബിസിനസ്സൊന്നും വിജയിച്ചോളണമെന്നില്ല.
അത് സംശയമില്ല. എല്ലാ ബിസിനസ്സും വിജയിച്ചോളണമെന്നില്ല.
അത് സർവശക്തന്റെ അനുഗ്രഹം വേണം, ആളുകളുടെ സപ്പോർട്ട് വേണം, നമ്മളെ ഭാഗ്യം കൂടി വേണം.
സർവശക്തന്റെ അനുഗ്രഹം വേണം, ആളുകളുടെ സപ്പോർട്ട് വേണം, നമ്മുടെ ഭാഗ്യം കൂടി വേണം.
ഇതെല്ലാം കൂടി വരുമ്പോഴാണ് നമുക്ക് എല്ലാ നമ്മൾ അങ്ങനെ ബിസിനസ്സിൽ ലാഭമുണ്ടാകുന്നവർ, ബിസിനസ്സിൽ നഷ്ടമുണ്ടാകുന്നവരൊക്കെ ഉണ്ട്.
ഇതെല്ലാം കൂടി വരുമ്പോഴാണ് എല്ലാ അങ്ങനെ ബിസിനസ്സിൽ ലാഭമുണ്ടാകുന്നവർ, ബിസിനസ്സിൽ നഷ്ടമുണ്ടാകുന്നവരൊക്കെ ഉണ്ട്.
പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഭൂമി ഒരു സർവകലാശാലക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി സർക്കാരുമായി ധാരണ ഉണ്ടാക്കിയിട്ട് രണ്ടായിരവും പതിനായിരവും പതിനയ്യായിരം ഒക്കെ വിലയുള്ള ഭൂമി ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന്റെ വിലക്ക് സർക്കാരിന് മറിച്ചു വിറ്റ് അതിൽ നിന്നും കമ്മീഷൻ അടിക്കുന്ന ഏർപ്പാട് ഒരൊറ്റ മുസ്ലിം ലീഗ് പ്രവർത്തകനുമില്ല.
അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഭൂമി ഒരു സർവകലാശാലയ്ക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി സർക്കാരുമായി ധാരണ ഉണ്ടാക്കിയിട്ട് രണ്ടായിരവും പതിനായിരവും പതിനയ്യായിരം ഒക്കെ വിലയുള്ള ഭൂമി ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന്റെ വിലക്ക് സർക്കാരിന് മറിച്ച് വിറ്റ് അതിൽ നിന്നും കമ്മീഷൻ അടിക്കുന്ന ഏർപ്പാട് ഒരൊറ്റ മുസ്ലിം ലീഗ് പ്രവർത്തകനുമില്ല.
അത് ഈ നാട് ഭരിച്ചവർക്കാണ്, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിനാണ്, ഞങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവർക്കാണ്.
അത് ഈ നാട് ഭരിച്ചവർക്കാണ്, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിനാണ്, ഞങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവർക്കാണ്.